സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla rubber nursery farm and gardens, Vaniyambalam. Bismilla rubber nursery farm and gardens, Vaniyambalam.
കേന്ദ്ര ബജറ്റിൽ ബി ജെ പി സർക്കാർ സംസ്ഥാന സർക്കാരോട് കാണിച്ച അവഗണനയ്ക്കെതിരെ പ്രതിഷേധിച്ച് കോൺഗ്രസ്. എടവണ്ണ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി എടവണ്ണയിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഇ എ കരിം നേതൃത്വം നൽകി.
കേരളത്തിന്റെ ഇതുപോലെ ഒന്നുമില്ലാത്ത രീതിയിൽ കേരളത്തിലെ സമസ്ത മേഖലയും സ്പർശിക്കാതെ, എവിടെയും പരാമർശിക്കപ്പെടാതെ, കേരളം എന്ന വാക്ക് പോലും ഉച്ചരിക്കാത്ത രീതിയിലുള്ള ബഡ്ജറ്റ് രേഖയാണ് നമ്മൾ നിങ്ങൾ കാണുന്നത്. ആകെ ഉള്ളത് നമുക്കറിയാം, ആമയുടെ സംരക്ഷണവും മറ്റു കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇതിനെതിരെ ശക്തമായ പ്രതികരണങ്ങൾ, പ്രതിഷേധങ്ങൾ വരും നാളുകൾ നടന്ന് നടത്താൻ പോവുകയാണ്. അതുപോലെ തന്നെ ഇതിനെതിരെ ശക്തമായ പ്രതികരിക്കേണ്ട സംസ്ഥാന ഗവൺമെന്റ് പ്രതികരിക്കാതെ മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് ഞാനും നിങ്ങളുമൊക്കെ കാണുന്നത് ഈ സമയത്ത്.
പ്രതിഷേധ സംഗമത്തിൽ V Hyder, Mustafa Kamal, Suneera Samad, P V Sasikumar, Govindan Ittappadan, C T Rasheed Ali, P Soman, Rafi Madari തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri road, Wandoor.